പാൽച്ചുരം ചെറുങ്ങനെ ഒന്ന് കുലുങ്ങിയതാണ്, ചെറുങ്ങനെ ഒന്ന് പൊട്ടിയതാണ് കേട്ടോ. പാൽച്ചുരത്ത് ചെറുങ്ങനെ ഒന്ന് ഉരുൾപൊട്ടലുണ്ടായ സംഭവമാണിത്. ചെറിയൊരു പൊട്ടൽ, അത്ര വലിയ വലിയ കല്ലാണ്. ഇതാണ് വയനാട് പൊട്ടിയത്. ഈ കല്ലെല്ലാം ഒരു പ്രാവശ്യമേ ഇവിടെ പൊട്ടിയിട്ടുള്ളൂ, കണ്ടില്ലേ? ഇനി ഒരുപാട് വീടുകളെല്ലാം മേലെ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അവിടെയുള്ള ആളെല്ലാം മാറ്റി പാർപ്പിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാ ഇനിയും ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ട്. വളരെ പ്രയാസമാണ് ഈ ഏരിയ എല്ലാം. ചെറിയൊരു പൊട്ടൽ പൊട്ടിയതാണ് ഇതിങ്ങനെയായത്. ഇതാ കേട്ടാ, വലിയ പാറ, വലിയ പാറ പൊളർന്നിട്ട് നിൽക്കാം. വയനാട് ബോയ്സ് റോഡ്, പാൽച്ചുരം ഇറങ്ങുന്നിട്ട് സൈഡ്. ഇതിന്റെ മേലെയെല്ലാം വീടുകളെല്ലാം കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് കാത്തോട്ടെ എല്ലാവരും.